സൂര്യന്റെ അന്തരീക്ഷത്തെ മനുഷ്യൻ ചെറുതായൊന്നു തൊട്ടു. നാസയുടെ സൗരദൗത്യമായ സോളാർ പ്രോബ് കഴിഞ്ഞ ദിവസം സൂര്യനിൽ നിന്നും അറുപത്തിയൊന്ന് ലക്ഷം കിലോമീറ്റർ ദൂരത്തിനടുത്തെത്തി. അറുപത്തിയൊന്ന് ലക്ഷം കിലോമീറ്ററുകൾ എന്നത് ഏറെക്കുറെ വലിയ ദൂരമാണെങ്കിൽ കൂടിയും സൂര്യന്റെ ഏറ്റവും പുറമേയുള്ള അന്തരീക്ഷമായ കൊറോണയിലൂടെയാണിപ്പോൾ പാർക്കർ സോളാർ പ്രോബ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് പോയിന്റ് നാല് സെന്റിമീറ്റർ കട്ടിയുള്ള കാർബൺ കോമ്പോസിറ്റ് കവചമാണ് സൂര്യന്റെ അതിശക്തമായ ചൂട് താങ്ങാൻ ഈ പേടകത്തെ സഹായിക്കുന്നത്. ഏകദേശം ആയിരം ഡിഗ്രി സെൽഷ്യസ് മുതൽ ആയിരത്തി നാനൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള വലിയ താപനില പ്രതിരോധിക്കാൻ ഈ പ്രോബിന് കഴിയും. ഏഴു വർഷങ്ങൾ നീണ്ട പ്രോബിന്റെ സൂര്യദൗത്യത്തിൽ നിന്നും ബാക്കിയുള്ള ഒരു വർഷത്തിൽ നിന്നുമായി പാർക്കർ സോളാർ പ്രോബ് സൂര്യനോട് കുറച്ചുകൂടി അടുക്കുമെന്നും കരുതപ്പെടുന്നു.